കിടക്ക പങ്കിട്ടാലേ അമ്മയിൽ അംഗത്വം തരുമെന്ന് മുകേഷ് പറഞ്ഞു. ജയസൂര്യ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. വെളിപ്പെടുത്തലുമായി നടി. കൊച്ചി: കിടക്ക പങ്കിട്ടാലേ അമ്മയിൽ അംഗത്വം തരികയുള്ളൂവെന്ന് നടൻ മുകേഷ് പറഞ്ഞതായി നടിയുടെ വെളിപ്പെടുത്തൽ. നടന്മാരായ മുകേഷും ജയസൂര്യയും ഉൾപ്പെടെയുള്ളവർ 7 പേർ ലൈംഗികമായി ഉപദ്രവിച്ചെന്ന് നടി മിനു മുനീർ മാധ്യമങ്ങളോട് പറഞ്ഞു. ആദ്യത്തെ വില്ലൻ ജയസൂര്യയാണ്. തന്റെ ആദ്യ ചിത്രമായ ദേ ഇങ്ങോട്ട് നോക്കിയുടെ സെറ്റിൽ വച്ചാണ് ദുരനുഭവം ഉണ്ടായത്. ടോയ്ലറ്റിൽ നിന്ന് വരുമ്പോൾ പുറകിൽ നിന്ന് വന്ന് കെട്ടിപ്പിടിച്ച് ചുണ്ടിൽ ചുംബിക്കുകയായിരുന്നു. അവിടെ നിന്ന് പെട്ടെന്ന് ഓടിപ്പോവുകയായിരുന്നു. പിന്നാലെ വന്ന് ജയസൂര്യ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലേക്ക് ക്ഷണിച്ചു. മീനുവിനെ എനിക്ക് താല്പര്യമുണ്ട്, യെസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നാണ് ജയസൂര്യ പറഞ്ഞതെന്ന് നടി പറഞ്ഞു. 3 സിനിമയിൽ അഭിനയിച്ചാൽ അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടും. 6 സിനിമ കഴിഞ്ഞതോടെ മെമ്പർഷിപ്പിനായി ഇന്നസെന്റ് ചേട്ടനെ കണ്ടിരുന്നു. അവിടെ എത്തിയപ്പോൾ താൻ അറിയാതെ അമ്മയിൽ മെമ്പർഷിപ്പ് കിട്ടില്ലെന്ന് മുകേഷ് പറഞ്ഞു. മെമ്പർഷിപ്പ് തരാത്തതിനെക്കുറിച്ച് പിന്നീട് ചോദിച്ചപ്പോൾ മിനുവിനെ കമ്മിറ്റി മെമ്പർമാർക്ക് ആർക്കും അറിയില്ലെന്നാണ് പറഞ്ഞത്. ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, മുകേഷ് എന്നിവരായിരുന്നു അറിയില്ലെന്ന് പറഞ്ഞ കമ്മിറ്റി അംഗങ്ങൾ, മിനു പറഞ്ഞു. മുകേഷിനെയും ജയസൂര്യയെയും കൂടാതെ മണിയൻപിള്ള രാജു, ഇടവേള ബാബു, അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ, ബിച്ചു എന്നിവർക്കെതിരെയാണ് നടിയുടെ ആരോപണം. എതിർത്തതോടെ നിരവധി അവസരങ്ങൾ നഷ്ടമായെന്നും നടി പറഞ്ഞു. 2012-ൽ തന്നെ താൻ ഈ കാര്യം പുറത്തു പറഞ്ഞിരുന്നു. അന്നൊന്നും ആരും ഇത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. നല്ല കഴിവുള്ള കുട്ടികൾ മലയാളത്തിലുണ്ട്. അവർക്കൊന്നും ഇവർ അവസരം കൊടുക്കുന്നില്ല. രാഷ്ട്രീയക്കാരനായതുകൊണ്ടാണ് തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നത് മുകേഷ് ഇന്നലെ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യം തുറന്നു പറഞ്ഞതെന്നും മിനു പറഞ്ഞു. അഡ്ജസ്റ്റ്മെൻറ്റുകൾ സഹിക്കാൻ കഴിയാതെ വന്നതോടെ മലയാള സിനിമയിൽ നിന്ന് അകന്നുവെന്നും താമസം ചെന്നൈയിലേക്ക് മാറ്റിയതായും ആരോപിതർക്കെതിരെ നടപടി വേണമെന്നും താരം പറയുന്നു. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ള. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ അമ്മയിൽ അംഗത്വം എടുക്കാൻ 3 സിനിമ മതി. 6 സിനിമ ചെയ്തിട്ടും അംഗത്വം കൊടുക്കുന്നില്ല. കാരണം ഈ കാമപ്രാന്തന്മാർക്ക് പോയി കിടക്കുന്നു കൊടുക്കാത്തതുകൊണ്ട്. ഇവനെയൊക്കെ ഉണ്ടല്ലോ.